Hello Keralam, welcome to the Sharing Stories podcast. ഈ ചാനലിൽ നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നത് plots for movies dot com ആണ്. പുസ്തകങ്ങൾ വാങ്ങുന്നതിനു മുമ്പ് അവയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു മിനിറ്റ് ബുക്ക് ട്രെയിലറുകൾ അവിടെ കാണാം. ഇന്ന് നമ്മൾ നോക്കുന്നത് ജോർജ് ഓർവെല്ലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന നോവലിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ്. ഇത് എഴുതിയിട്ട് വർഷങ്ങളായി, എന്നാലും ഉം, ഇതിലെ കാര്യങ്ങൾ ഇന്നും വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നു, അല്ലേ? നമ്മുടെ ലക്ഷ്യം ഈ വിശകലനത്തിലെ പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയാണ്. ഏകാധിപത്യം, നിരീക്ഷണം, പിന്നെ ഈ സത്യമെന്നതൊക്കെ എങ്ങനെ തകരുന്നു എന്നൊക്കെ.
തീർച്ചയായും. ഈ വിശകലനം നോക്കുമ്പോൾ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ സംഭവങ്ങൾ എന്നതിനേക്കാൾ ഓർവെലുണ്ടാക്കിയെടുത്ത ആ ഒരു ആ ഒരു സിസ്റ്റം, ആ നിയന്ത്രണ രീതികൾ, ഭാഷ, ഓർമ്മ, ഇവെല്ലാം എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു, അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഒരു കഥ എന്നതിനേക്കാൾ ആ അന്തരീക്ഷം, ആ മുന്നറിയിപ്പ്, അതാണിതിന്റെ കാതൽ.
അതെ, ശരിയാണ്. അപ്പോ ആ ലോകം ഓഷ്യാനിയയിലെ എയർ സ്ട്രിപ്പ് വൺ, അതായത് പഴയ ഗ്രേറ്റ് ബ്രിട്ടൻ. അവിടെ എപ്പോഴും ഒരു യുദ്ധം നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ശരിക്കുള്ള നിയന്ത്രണം വരുന്നത് ഉള്ളിൽ നിന്നാണ്. എവിടെ നോക്കിയാലും ബിഗ് ബ്രദർ എന്നൊരാളുടെ പടം. ബിഗ് ബ്രദർ നിങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന് എഴുതി വച്ചിരിക്കുന്നു.
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.
ടെലിസ്ക്രീനുകൾ വീടുകളിൽ പോലുമുണ്ട്. എന്നുവെച്ചാൽ ആ ഒരു നിരന്തര നിരീക്ഷണം, സ്വകാര്യത എന്നത് തീരെയില്ല.
അതേ, ഈ ഭയവും നിരീക്ഷണവും വെച്ചിട്ട് ഭരണകൂടം അല്ലെങ്കിൽ പാർട്ടിയെന്ന് വിളിക്കുന്ന ആ ശക്തി ആളുകളെ ചിന്തകളെ വരെ നിയന്ത്രിക്കാൻ നോക്കുകയാണ്. അതാണ് ഈ വിശകലനം പ്രധാനമായും പറയുന്നത്. അതിനൊരു പ്രധാന ടൂളാണ് ന്യൂസ് സ്പീക്ക്, ഭാഷ തന്നെ. അതിന്റെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ചിന്തയുടെ ആ ഒരു സ്കോപ്പ് കുറയ്ക്കുക. ഇപ്പൊ മോശമെന്ന് പറയാൻ ഒരു വാക്കില്ല, പകരം നന്നല്ലാത്തത് അല്ലെങ്കിൽ അൺഗുഡ് എന്ന് പറയണം. അങ്ങനെ വാക്കുകൾ കുറച്ചു കുറച്ച് കൊണ്ടുവന്ന് ആ ഒരു വിമത ചിന്തയെ തന്നെ ഇല്ലാതാക്കാൻ പറ്റുമോ എന്നാണ് അവർ നോക്കുന്നത്. നിയമവിരുദ്ധമായ ചിന്തകൾക്ക് ചിന്താക്കുറ്റം, തോട്ട് ക്രൈം എന്ന പേരും.
ഓർക്കുമ്പോൾ തന്നെ ഒരു ഇത്. അതുപോലെ ആ മുദ്രാവാക്യങ്ങൾ, യുദ്ധം സമാധാനമാണ്, സ്വാതന്ത്ര്യം അടിമത്തമാണ്, അജ്ഞത ശക്തിയാണ്, ഒരേ സമയം വിപരീതമായ കാര്യങ്ങൾ. ഇതെങ്ങനെ? അതാണോ ഈ ഡബിൾ തിങ്ക് എന്ന് പറയുന്നത്?
അതെ അതെ, അതാണ് ഡബിൾ തിങ്ക്. ഒരേ സമയം രണ്ട് വിരുദ്ധമായ ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, രണ്ടും ശരിയാണെന്ന് വിശ്വസിക്കുക. ഇതിലെ അപകടം എന്താണെന്ന് ഈ വിശകലനം പറയുന്നത്. ഇത് വെറും സത്യത്തെ മാത്രമല്ല, ആ വൈരുദ്ധ്യം തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവിനെ തന്നെയാണ് തകർക്കുന്നത്. ആ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്, അതിനെയാണിതില്ലാതാക്കുന്നത്.
സത്യമില്ലാതാക്കുന്നതിന്റെ വേറൊരു ഭീകര രൂപമാണല്ലോ ഈ ചരിത്രം തിരുത്തിയെഴുതുന്നത്.
അതിനായിട്ട് സത്യത്തിന്റെ മന്ത്രാലയം, മിനിസ്ട്രി ഓഫ് ട്രൂത്ത് എന്നൊരു പേരും. ചരിത്രരേഖകൾ പാർട്ടിക്ക് ആവശ്യമുള്ള പോലെ അപ്പപ്പോൾ മാറ്റിയെഴുതും. ഇന്നലത്തെ ശത്രു നാളെ മിത്രമാവുമ്പോൾ പഴയ രേഖകളൊക്കെ മാറ്റും. സ്ഥിരമായ ഒരു സത്യമില്ല, അധികാരികൾ പറയുന്നതാണ് സത്യം. ഇത് ശരിക്കും ഭൂതകാലത്തെ നിയന്ത്രിച്ചാൽ ഭാവിയെ നിയന്ത്രിക്കാന്നുള്ള ഒരു ഐഡിയ, അത് പേടിപ്പെടുത്തുന്നതാണ്.
ശരിയാണ്. ഭൂതകാലം അവരുടെ കയ്യിലാവുമ്പോൾ പാർട്ടിക്ക് എപ്പോഴും ശരിയായിരിക്കാൻ പറ്റുമല്ലോ. അവർക്ക് തെറ്റുപറ്റില്ല. ഈ ഒരു വ്യവസ്ഥിതിയിൽ ഒരു സാധാരണക്കാരനാണ് വിൻസ്റ്റൺ സ്മിത്ത്, നമ്മുടെ പ്രധാന കഥാപാത്രം. അയാൾ ഈ സിസ്റ്റത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പതുക്കെ തിരിച്ചറിയുന്നുണ്ട്. അയാളുടെ ജോലി തന്നെ ഈ സത്യത്തിന്റെ മന്ത്രാലയത്തിൽ ചരിത്രം മാറ്റിയെഴുതലാണ്. എന്നാലും ഉള്ളിന്റെ ഉള്ളിൽ അയാൾ സത്യത്തിനും ഓർമ്മയ്ക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഒരു ഒരു സമരം നടത്തുന്നുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്.
ആ ഒരു പോരാട്ടത്തിൽ അയാൾക്കൊരു പ്രതീക്ഷ തോന്നുന്നത് പ്രോൾസ് എന്ന് പറയുന്ന സാധാരണ തൊഴിലാളികളിലാണല്ലോ. പാർട്ടി അവരെ വലിയ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അവരുടെ ഇടയിൽ, എന്താ പറയുക, ചെറിയ സന്തോഷങ്ങൾ, ബന്ധങ്ങൾ, പഴയ പാട്ടുകളൊക്കെയുണ്ട്.
ഉം, അതെ. ഓർവെൽ ഈ നോവലിലൂടെ നൽകുന്നത് ഒരു പ്രവചനമല്ല, പക്ഷെ വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പാണ് എന്നാണ് ഈ വിശകലനം പറയുന്നത്. അനിയന്ത്രിതമായ അധികാരം, ഈ മാസ് സർവെയിലൻസ്, സത്യത്തെ വളച്ചൊടിക്കുന്നത്, ഇതിന്റെയൊക്കെ അപകടം. ബിഗ് ബ്രദർ, തോട്ട് ക്രൈം, ഇതൊക്കെ നമ്മുടെ സംസാരത്തിന്റെ ഭാഗമായത് വെറുതെയല്ല. ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്തിലെ നിരീക്ഷണ സാധ്യതകൾ, ഇൻഫർമേഷൻ എങ്ങനെ കൺട്രോൾ ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളെ വീണ്ടും ചിന്തിപ്പിക്കുന്നുണ്ടത്.
തീർച്ചയായും. അപ്പോൾ ഈ വിശകലനം നമ്മളെ ചില ചോദ്യങ്ങൾക്ക് മുന്നിൽ നിർത്തുന്നുണ്ട്. സത്യമെന്നത് ആപേക്ഷികമായാൽ എന്ത് സംഭവിക്കും? ചിന്തകളെ നിയന്ത്രിച്ചാൽ ഒരാൾക്ക് ശരിക്കും സ്വതന്ത്രനാവാൻ പറ്റുമോ? ഒരു ഗവൺമെന്റിന് എത്ര അധികാരം കൊടുക്കണം?
ഈ വിശകലനം വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഓർവെൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആ അടിച്ചമർത്തലിന്റെ മെക്കാനിസത്തിലാണ്, അല്ലാതെ ഒരു നാടകീയമായ ക്ലൈമാക്സിലല്ല. ചെറുത്തുനിൽപ്പ്, അതെത്ര ചെറുതാണെങ്കിലും അത് തുടങ്ങുന്നത് ഓരോ വ്യക്തിയുടെ മനസ്സിൽ നിന്നാണ് എന്നൊരു സൂചനയും തരുന്നുണ്ട്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഭരണകൂട നിയന്ത്രണത്തിന്റെ ഭീകരമായ സാധ്യതകൾ, പ്രത്യേകിച്ച് മനസ്സ്, ഓർമ്മ, ഭാഷ, ഇതിനെയൊക്കെ ചൂഷണം ചെയ്യുന്ന രീതികൾ, അതാണ് നയൻറ്റീൻ എയ്റ്റി ഫോറിനെ കുറിച്ചുള്ള ഈ വിശകലനം എടുത്തു കാണിക്കുന്നത്. ഇനി കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത. ഇന്ന് നമുക്ക് ചുറ്റും ഒരു ബിഗ് ബ്രദർ അങ്ങനെ പ്രത്യക്ഷമായി ഇല്ലായിരിക്കാം. പക്ഷേ ഭാഷ ഉപയോഗിക്കുന്ന രീതിയിലൂടെയോ അല്ലെങ്കിൽ വിവരങ്ങൾ നമ്മളിലേക്ക് എത്തുന്ന രീതികളിലൂടെയോ നമ്മളറിയാതെ നിയന്ത്രിക്കപ്പെടുന്നുണ്ടോ? നിങ്ങൾ ഓരോ വിവരവും സ്വീകരിക്കുമ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം?
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.